ശ്രീ പൂഞ്ഞിലക്കാവിൽ കാവുങ്കൽ ദേവീക്ഷേത്ര ദേവസ്വവും എക്സൈസ് വകുപ്പും സംയുക്തമായി ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ശ്രീ പൂഞ്ഞിലക്കാവിൽ കാവുങ്കൽ ദേവീക്ഷേത്ര ദേവസ്വവും മലയാളി കുടുംബസഹായ സാംസ്കാരിക സമിതിയും ചേർന്ന് കേരള സംസ്ഥാന എക്സൈസ് വകുപ്പിന്റെ സഹകരണത്തോടെ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും ഓട്ടംതുള്ളലും നടത്തി. എറണാകുളം അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ വി ജയരാജ് ലഹരിക്കെതിരെയുള്ള ഓട്ടംതുള്ളൽ അവതരിപ്പിച്ചു.
ലഹരിയെ പറ്റിയാണ് ഈ ഓട്ടംതുള്ളലിലൂടെ മുഴുവൻ പറഞ്ഞു വെച്ചത്. ഒരുപാട് അനുഭവങ്ങളുണ്ട് കേട്ടോ. 23-ാമത്തെ വർഷമാണ് ഞാനിപ്പോൾ സർവീസിൽ എക്സൈസിൽ കയറിയിട്ട്. പാലക്കാട് കയറിയതാണ്, ഇപ്പോൾ എറണാകുളത്ത് വർക്ക് ചെയ്യുന്നു. നമ്മളെ കേബിള് കേബിള് കുഞ്ഞ് വീഴരുത്. ഒരുപാട് അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങളുടെ ഒരു രത്നചുരുക്കമാണ് ഈ ഓട്ടംതുള്ളലിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചു കൊണ്ടിരുന്നത്. എന്തായാലും ഭക്ഷണമാണ് സ്വന്തം മക്കളുടെ ജീവനേക്കാൾ വലുതെന്ന് വിചാരിച്ച് ഭക്ഷണം കഴിക്കാൻ പോയ പട്ടിണി കോലങ്ങളായ നമ്മുടെ നാട്ടുകാരുടെ മുമ്പിൽ പിന്നെ ഞാൻ എന്ത് പറയാനാണ്? മക്കള് ഏതവസ്ഥയിലായാലും ഇപ്പൊ കുഴപ്പമില്ല എന്നൊരു ചിന്താഗതിയിലേക്ക് നമ്മൾ മാറിയില്ലേ? അല്ലേ? ജീവിതം എൻജോയ് ചെയ്യണം എല്ലാവരും. മക്കള് ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ, നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. ഏത് നിമിഷവും അപ്രതീക്ഷിതമായി ഒരു പരിചയവുമില്ലാത്ത ഏതെങ്കിലും ഒരു പയ്യൻ നിവർത്തി പിടിച്ചൊരു കത്തിയുമായിട്ട് അല്ലെങ്കിൽ ചുരുട്ടി പിടിച്ചൊരു ചുറ്റികയുമായിട്ട് വീട്ടിലേക്ക് കയറി വന്ന് നമ്മുടെ ജീവൻ എടുക്കുന്ന ഒരവസ്ഥയിലേക്ക്, നമ്മൾ മലയാളികളുടെ ഗതികേടിലേക്ക് നമ്മൾ എത്തിപ്പെട്ടെങ്കിലാണ് കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ പറയുന്ന ഇപ്പോഴത്തെ പിള്ളേരൊന്നും ശരിയല്ലെന്നാ പറയുന്നത്. ഇവന്മാർ മറ്റേ ഫ്രീക്ക് മുടിയൊക്കെ വെച്ച് മുടി കയറിയ പാൻറ്റൊക്കെ ഇട്ട് ഫ്രീക്കും ബൈക്കിൽ ഇങ്ങനെ ചെത്തിപ്പാഞ്ഞു പോകുമ്പോൾ നമ്മൾ പറയുന്ന ഇപ്പോഴത്തെ പിള്ളേരൊന്നും ശരിയല്ലെന്ന്. ഒന്ന് തിരിച്ച് ചിന്തിക്കണമെന്നേ. ഇപ്പോഴത്തെ പിള്ളേർ ശരിയാകാതെ പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ 100% ഉത്തരവാദിത്വം ഈ മുതിർന്ന നമുക്ക് തന്നെയാണെന്നേ, അച്ഛനമ്മമാർക്ക് തന്നെയാണ്. എത്ര വീടുകളുണ്ട് മക്കൾക്ക് മാതൃകയാക്കാൻ പറ്റും? എത്ര വീടുകളുണ്ട് നമ്മുടെ നാട്ടിൽ? മദ്യസൽക്കാരം നടത്താത്ത എത്ര വീടുകൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്കും. എന്തെങ്കിലും ഒരു സംഭവം തല്ലിക്കൂട്ടിയിട്ട് വീട്ടില് മദ്യം വിളമ്പുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മലയാളികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.